മീനമാസമാണ്. ഭൂമി പൊള്ളുകയാണ്. ദാഹനീര് വറ്റുകയാണ്. സൂര്യതാപത്തിൽ അവസാന ജലകണികയും ഇല്ലാതാവുമ്പോഴും Kasargod ഇന് ആശ്വാസമായി ഒന്നുണ്ട്: ഭൂമിക്കുള്ളിലെ സുരംഗങ്ങൾ. ഇത് ഉറവയിലേക്കുള്ള യാത്രയാണ്.
ആദ്യം ഈ തുരങ്കത്തിന് വെള്ളം കിട്ടുന്ന സ്ഥാനം നിർണ്ണയിക്കും. സ്ഥാനം നിർണയിച്ചിട്ട് അത് ഇത്ര ആഴത്തിലാണ് അവിടെ വെള്ളമില്ലതെന്നൊരു നിർണയം ചെയ്തിട്ട് കഴിഞ്ഞിട്ട് അത്രയും ആഴം കിട്ടുന്ന സ്ഥലത്തുനിന്ന് നമ്മൾ തുരങ്കം പിടിക്കും.
വെള്ളം തേടി ആഴങ്ങളിലേക്കല്ല, മണ്ണിൻ്റെ ആത്മാവിലേക്ക് പോകുന്നതാണ് തുളുനാടിൻ്റെ രീതി. ഉറവയെ നോക്കി നേരെ നടക്കണം. ഒരാൾ പൊക്കത്തിലും വീതിയിലും മണ്ണ് കൊത്തിയെടുത്ത് മുന്നോട്ട് പോവണം. മനസ്സ് നിർത്താൻ പറയുന്നതുവരെ ആ യാത്ര തുടരണം. കുറേയേറെ പോകുമ്പോൾ ശ്വാസം കിട്ടാതെ വരും. അതിനാണ് ഈ മെഴുകുതിരി. വെളിച്ചവും ജീവനും ഇതിലുണ്ട്. മുന്നൂറും നാനൂറും അടി ദൈർഘ്യമുള്ള സുരംഗങ്ങൾ സാധാരണം. ഉറവയുടെ ലഭ്യതയ്ക്കനുസരിച്ച് ഇടത്തോട്ടും വലത്തോട്ടും അനേകം കൈവഴികൾ. എല്ലാ കൈവഴികളിലൂടെയും കനിഞ്ഞിറങ്ങുന്ന തെളിനീര് ഒരു ചാലായൊഴുകും. അതാണ് തുളുനാടിൻ്റെ ജീവജലം.
വെള്ളമില്ല ഭാഗം നോക്കിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും തുരങ്കം ഒന്നിൻ്റെ അകത്തുനിന്ന് രണ്ടോ മൂന്നോ അഞ്ചോ കണ്ണിയായിട്ടെടുക്കും.
മണ്ണിനുള്ളിലേക്ക് ഉറവ തേടി യാത്ര തിരിച്ചവർ കുഞ്ഞമ്പുവേട്ടനെ പോലെ നിരവധി പേരുണ്ടായിരുന്നു. അവരാണ് തുളുനാടൻ ജീവിതത്തിന് പച്ചപ്പ് നൽകിയത്, കുടിക്കാനും കൃഷിയാവശ്യത്തിനും വെള്ളമെത്തിച്ചത്.
നല്ല ഉറവുണ്ടാകും, നല്ല ഉറവ്, നല്ല ശക്തിയിലെ വെള്ളം ഉണ്ടാകും. കൃഷിയുടെ ആവശ്യത്തിലേക്ക് തന്നെ വേണ്ടി, പിന്നെ കുടിക്കേണ്ട ആവശ്യം, കൃഷിയുടെ ആവശ്യം, ഇതിന് വേണ്ടിയിട്ടാണ്. കൃഷിയുടെ ആവശ്യം മുഖ്യ ആവശ്യം കൃഷിയുടെ തന്നെ.
സുരംഗയിൽ നിന്നുള്ള നീരൊഴുക്ക് മണ്ണിൽ തീർത്ത ഈ തടാകത്തിൽ സംഭരിക്കുന്നു. മതക്കയെന്ന് ഇതിന് വിളിപ്പേര്. പരമ്പരാഗത ജലസ്രോതസ്സിൻ്റെ കരുത്തിലാണ് ഇന്നും വടക്കിൻ്റെ മണ്ണും മനുഷ്യനും നിലനിൽക്കുന്നത്. ക്യാമറമാൻ ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം E V Unnikrishnan, Mathrubhumi news.